എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ യു പിയുടെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എൽ പി ആണ് ഉള്ളത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എൽ പി പരീക്ഷയ്ക്കും ഇനി വരാൻ പോകുന്ന KTET പരീക്ഷയ്ക്കും ഒക്കെ തന്നെ വളരെ സഹായകമായിട്ടുള്ള പെഡഗോഗി പാർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക് ഇവാലുവേഷൻ അഥവാ മൂല്യനിർണ്ണയം, ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മളാദ്യം മൂല്യനിർണ്ണയത്തിൻ്റെ ധർമ്മങ്ങൾ എന്താണെന്നാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. മൂല്യനിർണ്ണയം അധ്യാപനത്തിൻ്റെ നിലവാരം മെച്ചപ്പെടുത്തുന്നു, ഒന്നാമത്തെ ധർമ്മമാണ്. അതാണ് മൂല്യനിർണ്ണയം അധ്യാപനത്തിൻ്റെ നിലവാരം മെച്ചപ്പെടുത്തുന്നു. നമുക്കറിയാം, നമ്മളൊരു ക്ലാസ്സിലൊരു വിഷയം പഠിപ്പിച്ച് കഴിഞ്ഞ് നമ്മളാ ഒരു ടെസ്റ്റ് നടത്തി അതിൻ്റെ മൂല്യനിർണ്ണയം നടത്തി അതിൻ്റെ റിസൾട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്യുമ്പോൾ നമ്മുടെ അധ്യാപനം നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്നത് അവർക്ക് മനസ്സിലാകുന്നുണ്ടോ, നമ്മുടെ അധ്യാപനം വളരെ നല്ല രീതിയിലാണോ പോകുന്നത്, നമ്മുടെ അധ്യാപനത്തിൻ്റെ ഒരു നിലവാരം എന്താണ് എന്നൊക്കെ മനസ്സിലാകുകയും നമ്മുടെ അധ്യാപനത്തിൽ എന്തെങ്കിലും തെറ്റുതിരുത്തലുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടത് ഉണ്ട് എങ്കിൽ ആ മൂല്യനിർണ്ണയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ അധ്യാപനത്തിൻ്റെ ശൈലി മാറ്റുകയും അല്ലെങ്കിൽ മാറ്റേണ്ട കാര്യങ്ങൾ മാറ്റുകയും അധ്യാപനത്തിൻ്റെ നിലവാരം മെച്ചപ്പെടുത്താൻ നമുക്ക് സഹായകമാവുകയും ചെയ്യുന്നു. അതാണ് ഈ ഒരു പോയിൻ്റ് ഉദ്ദേശിക്കുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. മൂല്യനിർണ്ണയം ഉദ്ദേശ്യങ്ങൾ വിശദമാക്കാൻ സഹായിക്കുന്നു. നമുക്കറിയാം, ഏതൊരു പാഠഭാഗവും ഏതൊരു വിഷയവും കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ആ പാഠഭാഗം അല്ലെങ്കിൽ ആ വിഷയം പഠിക്കുന്നതിലൂടെ അല്ലെങ്കിൽ പഠിപ്പിക്കുന്നതിലൂടെ കുട്ടികൾ നേടണമെന്ന് പറയുന്ന ചില ഉദ്ദേശ്യങ്ങളുണ്ടാവും. ബോധന ഉദ്ദേശ്യങ്ങൾ എന്നാണ് അതിനെ പറയുന്നത്. ബ്ലൂമിൻ്റെ ടാക്സോണമിയൊക്കെ നമുക്കറിയാം. ബോധന ഉദ്ദേശ്യങ്ങളെ ശാസ്ത്രീയമായി വർഗീകരിച്ച ആളാണ് ബ്ലൂം. അപ്പോൾ ഏതൊരു പാഠഭാഗം പഠിപ്പിക്കുമ്പോഴും ചില ബോധന ഉദ്ദേശ്യങ്ങളുണ്ടാകും. ഈ ബോധന ഉദ്ദേശ്യങ്ങളെ വിശദമാക്കാൻ മൂല്യനിർണ്ണയത്തിലൂടെ സാധിക്കുന്നു. അതാണ് ആ പോയിൻ്റ് കാര്യം. ഇനി മൂന്നാമത്തെ പോയിന്റ് നോക്കാം.
മൂല്യനിർണയം പഠിതാക്കളിൽ അഭിപ്രേരണ, ഇംഗ്ലീഷിൽ മോട്ടിവേഷൻ ജനിപ്പിക്കുന്നു. നമ്മൾ ഒരു പാഠഭാഗം പഠിപ്പിച്ചു കഴിഞ്ഞ് ഒരു ടെസ്റ്റ് നടത്തി അതിൻ്റെ മൂല്യനിർണയം നടത്തിക്കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മാർക്ക് പ്രഖ്യാപിക്കും, അല്ലേ? അല്ലെങ്കിൽ നമ്മളതിൻ്റെ ഗ്രേഡ് പ്രഖ്യാപിക്കും. ആ സമയത്ത് നല്ല മാർക്ക് കിട്ടിയ കുട്ടികളെ സംബന്ധിച്ച് കൂടുതൽ പഠിക്കാനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ ശരാശരി കിട്ടിയ മാർക്ക് കിട്ടിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കൂടുതൽ മെച്ചപ്പെടാൻ കുറച്ചും കൂടെ നന്നായിട്ട് അവരുടെ പഠനത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കും. പിറകിൽ ബിലോ ആവറേജ് കിട്ടിയ കുട്ടികൾക്ക് അവർ കൂടുതൽ മെച്ചപ്പെടാനായിട്ട് അവർ കൂടുതൽ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരർത്ഥത്തിൽ മൂല്യനിർണയം പഠിതാക്കളിൽ അഭിപ്രേരണ ജനിപ്പിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അടുത്തൊരു ധർമ്മം. അടുത്ത പോയിന്റിലേക്ക് പോവാം. ഇനി അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത ധർമ്മം, മൂല്യനിർണയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാർഗനിർദ്ദേശം നൽകാൻ കഴിയും. നമ്മൾ വിദ്യാർത്ഥികളുടെ ടെസ്റ്റ് നടത്തി മൂല്യനിർണയം നടത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ മൂല്യനിർണയം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾ അവരുടെ പഠനശൈലിയിൽ എവിടെയാണ് മാറ്റം വരുത്തേണ്ടത്, അവരുടെ പോരായ്മകൾ എന്തൊക്കെയാണ്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ള മാർഗനിർദ്ദേശങ്ങൾ മൂല്യനിർണയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ കഴിയും. അതാണ് ആ പോയിന്റ്. ഇനി മൂല്യനിർണയം പഠിതാവിൻ്റെ ഒരു പ്രത്യേക സംഘത്തിലെ ആപേക്ഷിക സ്ഥാനം നിർണ്ണയിക്കാൻ സഹായിക്കുന്നു. അത് ഞാൻ നമുക്കറിയാം, നമ്മളൊരു അമ്പത് കുട്ടികളുള്ള ഒരു ക്ലാസ്, നമ്മളവിടെ ഒരു ടെസ്റ്റ് നടത്തി അതിൻ്റെ മൂല്യനിർണയം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ റാങ്ക് ചെയ്യുന്നു. അപ്പോൾ ആ ടെസ്റ്റിൽ ആ ഓരോ കുട്ടിയും നേടിയ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ കുട്ടിയുടെയും ബൗദ്ധിക നിലവാരം, ബുദ്ധി നിലവാരം എത്രയാണെന്നും അവരുടെ പഠനത്തിൻ്റെ നിലവാരം എന്താണെന്നും, അമ്പത് കുട്ടികളുണ്ടെങ്കിൽ ആ അമ്പത് കുട്ടികളുടെ ഇടയിൽ അവരുടെ ആ ഒരു പ്രത്യേക വിദ്യാർത്ഥിയുടെ സ്ഥാനം എവിടെയാണെന്ന് നമുക്ക് മൂല്യനിർണയത്തിലൂടെ സാധിക്കും. ഇനി നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് തരത്തിലുള്ള മൂല്യനിർണ്ണയമാണ് പഠിക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂല്യനിർണ്ണയം രണ്ട് തരത്തിലുണ്ട് പ്രധാനമായിട്ട്. ഒന്ന് ഫോർമേറ്റീവ് ഇവാലുവേഷൻ അഥവാ സംരചനാ മൂല്യനിർണ്ണയം എന്നാണ് അതിനെ പറയുന്നത്. ഇത് ഒരു പാഠഭാഗം ഒരു പാഠഭാഗം പഠിപ്പിക്കുന്ന സമയത്തു തന്നെ അധ്യാപകർ നടത്തുന്ന മൂല്യനിർണ്ണയമാണ് എന്ത്? സംരചനാ മൂല്യനിർണ്ണയം എന്ന് പറയുന്നത് മലയാളം. അതായത് നമ്മളൊരു ക്ലാസ്സിലൊരു പാഠഭാഗം പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഉള്ള ചോദ്യങ്ങൾ നമ്മൾ കുട്ടികളോട് ചോദിക്കുന്നു. നമ്മൾ ആ പഠിപ്പിച്ചു ആ സമയത്ത് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വിഷയം കുട്ടികൾക്ക് മനസ്സിലാകുന്നുണ്ടോ, അവർക്ക് അത് ഗ്രഹിക്കാൻ കഴിയുന്നുണ്ടോ അറിയാൻ വേണ്ടി നമ്മൾ ആ പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുകയും മൂല്യനിർണ്ണയം നടത്തുകയും ചെയ്യുന്നു. ഈ ഒരു മൂല്യനിർണ്ണയത്തെ പറയുന്ന പേരാണ് സംരചനാ മൂല്യനിർണ്ണയം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഒരു പാഠഭാഗം പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ അധ്യാപകർ നടത്തുന്ന മൂല്യനിർണ്ണയം, അത് ചോദ്യങ്ങളാകാം, അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള എന്താണ് മൂല്യനിർണ്ണയമാകാം. അപ്പം കോർ ഐഡിയ എന്ന് പറയുന്നത് ഒരു പാഠഭാഗം പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ അധ്യാപകർ നടത്തുന്ന മൂല്യനിർണ്ണയമാണ് എന്തെന്ന് പറയുന്നത് സംരചനാ മൂല്യനിർണ്ണയം അഥവാ ഫോർമേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു മെച്ചമെന്ന് പറയുന്നത് ഇത് ഒരേ സമയം അധ്യാപകനും വിദ്യാർത്ഥിക്കും ഉടനടി ഫീഡ്ബാക്ക് നൽകുന്നു. അപ്പം പഠിപ്പിക്കുന്ന സമയത്ത് അധ്യാപകൻ ഒരു ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ ആ ചോദ്യത്തിന് കുട്ടി ഉത്തരം പറയുകയാണെങ്കിൽ അധ്യാപകനെ സംബന്ധിച്ച് ആ അധ്യാപകൻ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ അധ്യാപിക പഠിപ്പിക്കുന്ന വിഷയം കുട്ടിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ഉടനടി അറിയാൻ കഴിയുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അധ്യാപകനൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് തനിക്ക് മറുപടി പറയാൻ കഴിയുമെന്ന്, തനിക്കത് മനസ്സിലാകുന്നുണ്ട് എന്ന്, അല്ലെങ്കിൽ മനസ്സിലാകുന്നില്ല എന്ന്, തനിക്കത് പഠിച്ചെടുക്കാൻ കഴിയുന്നുണ്ട് അല്ലെങ്കിൽ പഠിച്ചെടുക്കാൻ കഴിയുന്നില്ല എന്ന് വ്യക്തമായിട്ട് അറിയാൻ ഉടനടി അറിയാൻ കഴിയുന്നു. അത് ഈ സംരചനാ മൂല്യനിർണ്ണയത്തിൻ്റെ ഒരു ഗുണമാണ്.
അടുത്ത പോയിന്റ്, പോരായ്മകളെ അപ്പോൾ തന്നെ പരിഹരിക്കും. നമുക്കറിയാം, ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന സമയത്താണ് ഈ ഒരു മൂല്യനിർണ്ണയം നടത്തുന്നത്. ആ മൂല്യനിർണ്ണയം നടത്തുന്ന സമയത്ത് നിന്ന് അതിൻ്റെ ഫീഡ്ബാക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധ്യാപകൻ്റെ ബോധനം, അതായത് പഠിപ്പീരിനെ സംബന്ധിച്ചുള്ള പോരായ്മകൾ, അല്ലെങ്കിൽ വിദ്യാർത്ഥി അത് പഠിക്കുന്നതേ സംബന്ധിച്ചുള്ള പോരായ്മകൾ കണ്ടെത്താൻ അപ്പോൾ തന്നെ പരിഹരിക്കാനും സാധിക്കും. വിദ്യാർത്ഥിയുടെ ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് ആ കുട്ടി അത് മറുപടി പറയുന്നില്ല, ആ ഉത്തരം പറയാൻ കുട്ടി കഴിയുന്നില്ല എങ്കിൽ എന്തുകൊണ്ടാണ് പറയാൻ കഴിയാത്തത്, അതിൻ്റെ കാരണം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അടുത്ത് നോക്കാം, നിരന്തരമായി നടക്കുന്ന മൂല്യനിർണ്ണയമാണ് സംരചനാ മൂല്യനിർണ്ണയം എന്ന് പറയുന്നത്. അതായത് പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ ചോദിക്കുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന അല്ലെങ്കിൽ നിരന്തരമായി നടക്കുന്ന മൂല്യനിർണ്ണയമാണ് എന്ത് ഫോർമേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. അത് ഫോർമേറ്റീവ് ഇവാലുവേഷൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇനി രണ്ടാമത്തെ തരത്തിലുള്ള മൂല്യനിർണ്ണയം ആത്യന്തിക മൂല്യനിർണ്ണയം അഥവാ സമ്മേറ്റീവ് ഇവാലുവേഷൻ. ഇതാണ് ആത്യന്തിക മൂല്യനിർണ്ണയം അഥവാ സമ്മേറ്റീവ് ഇവാലുവേഷൻ. ഇത് ഒരു അധ്യായത്തിൻ്റെയോ ഒരു ടേമിൻ്റെയോ ഒരു കോഴ്സിൻ്റെയോ അന്ത്യത്തിൽ നടത്തുന്ന അല്ലെങ്കിൽ അവസാനം നടത്തുന്ന മൂല്യനിർണ്ണയമാണ് ആത്യന്തിക മൂല്യനിർണ്ണയം അഥവാ സമ്മേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. എന്താ പറയുക, ഒരധ്യായത്തിൻ്റെയോ ഒരു ടേമിൻ്റെയോ ഒരു കോഴ്സിൻ്റെയോ അന്ത്യത്തിൽ നടത്തുന്ന മൂല്യനിർണ്ണയമാണ് എന്തെന്ന് പറയുന്നത് ആത്യന്തിക മൂല്യനിർണ്ണയം അല്ലെങ്കിൽ സമ്മേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, വാർഷിക പരീക്ഷ, ടേം പരീക്ഷ, അതായത് ക്രിസ്മസ് പരീക്ഷ, ഓണപ്പരീക്ഷ, അങ്ങനെയുള്ള ടേം പരീക്ഷകൾ, അതുപോലെ യൂണി ഒരു ഒരു യൂണിറ്റ് പഠിപ്പിച്ചതിന് ശേഷമുള്ള പരീക്ഷ, ഇവയൊക്കെ തന്നെ എന്താണ് ആത്യന്തിക മൂല്യനിർണ്ണയത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. ഏതൊക്കെയാണ്? വാർഷിക പരീക്ഷ, ടേം പരീക്ഷ, യൂണിറ്റ് പരീക്ഷ, ഈ ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, ഇതൊക്കെ തന്നെ എന്ത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആത്യന്തിക മൂല്യനിർണ്ണയത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഒരധ്യായത്തിൻ്റെയോ ഒരു ടേമിൻ്റെയോ ഒരു കോഴ്സിൻ്റെയോ അന്ത്യത്തിൽ നടത്തുന്ന മൂല്യനിർണ്ണയമാണ് ആത്യന്തിക മൂല്യനിർണ്ണയം അഥവാ സമ്മേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്.
ഫോർ എക്സാമ്പിൾ, വാർഷിക പരീക്ഷ, ടേം പരീക്ഷ, യൂണിറ്റ് പരീക്ഷ എന്നിവയൊക്കെ തന്നെ ഈ പറയുന്ന ആത്യന്തിക മൂല്യനിർണ്ണയത്തിൻ്റെ അല്ലെങ്കിൽ സമ്മേറ്റീവ് ഇവാലുവേഷൻ്റെ ഉദാഹരണങ്ങളാണ്. എന്നാൽ നമ്മൾ നേരത്തെ പഠിച്ചു ഫോർമേറ്റീവ് എന്ന് പറയുന്നതാണ് ആ ഒരു പാഠഭാഗം പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ അധ്യാപകർ നടത്തുന്ന മൂല്യനിർണ്ണയമാണ് ഫോർമേറ്റീവ്. എന്നാൽ സമ്മേറ്റീവിലേക്ക് വരുമ്പോൾ ഒരു ടേമിൻ്റെ അവസാനം അല്ലെങ്കിൽ ഒരു യൂണിറ്റിൻ്റെ അവസാനം അല്ലെങ്കിൽ വർഷത്തിൻ്റെ അവസാനം നടത്തുന്ന പാഠ എന്താണ് മൂല്യനിർണ്ണയമാണ് ഫോർ സബ്മേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും വ്യത്യ രണ്ടിൻ്റെയും വ്യത്യാസം എന്താണെന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കണം. ഇനി ഈ സമ്മേറ്റീവ് ഇവാലുവേഷൻ അതിൻ്റെ മറ്റ് പ്രത്യേകതകളാണ് പറയാൻ പോകുന്നത്. വിദ്യാർത്ഥികളുടെ മൊത്തത്തിലുള്ള പ്രകടനം വിലയിരുത്തുന്നു. അപ്പം വിദ്യാർത്ഥികളുടെ മൊ ടോട്ടലായിട്ടുള്ള ഇതിൽ മൊത്തത്തിലുള്ള പ്രകടനം വിലയിരുത്തുന്ന മൂല്യനിർണ്ണയമാണ് എന്തെന്ന് പറയുന്നത് ആ ആത്യന്തിക മൂല്യനിർണ്ണയം എന്ന് പറയുന്നത്. ഇത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പ്രവേശനം നൽകാനുള്ള അടിസ്ഥാനം നൽകാൻ ഈ പറയുന്ന ആത്യന്തിക മൂല്യനിർണ്ണയത്തിലേക്ക് മൂല്യനിർണ്ണയം സഹായിക്കുന്നുണ്ട്. അപ്പം ഉയർന്ന ക്ലാ ക്ലാസ്സുകളിലേക്കുള്ള പ്രവേശനം നൽകാനുള്ള അടിസ്ഥാനം നമുക്കറിയാം. ഒരു ടേമിൻ്റെ അവസാനം അല്ലെങ്കിൽ ഒരു പരി ഒരു വാ ഒരു വാർഷിക പരീക്ഷ, ഒരു വർഷത്തിൻ്റെ അവസാനമുള്ള പരീക്ഷ നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൊട്ടടുത്ത വർഷത്തിലേക്ക് ആ കുട്ടികളെ പാസ്സാക്കി വിടുന്നത്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പ്രവേശനം നൽകാനുള്ള അടിസ്ഥാനം നൽകാൻ എന്ത് സഹായിക്കുന്നു? ആത്യന്തിക മൂല്യനിർണ്ണയം അഥവാ സമ്മേറ്റീവ് ഇവാലുവേഷൻ സഹായിക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് പല തരത്തിലുള്ള ടെസ്റ്റുകളുണ്ട്, ശോധകങ്ങൾ. ആ ടെസ്റ്റുകൾ എന്താണെന്നാണ് പഠിക്കാൻ പോകുന്നത്. ഇത് മൂല്യനിർണ്ണയത്തിൻ്റെ ഭാഗം തന്നെയാണ്. ആദ്യം നമ്മൾ പഠിച്ചിട്ട് രണ്ട് തരത്തിൽ രണ്ട് വിഭാഗത്തിലുള്ള മൂല്യനിർണ്ണയമാണെങ്കിൽ ഇനി നമ്മൾ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട മൂല്യനിർണ്ണയ ഉപാധികളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടയാണ് അച്ചീവ്മെൻറ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത്. സിദ്ധിശോധകമെന്നാണ് മലയാളത്തിൽ പറയുക. ഇവിടെ താൻ പഠിപ്പിച്ച വിഷയത്തിൽ പഠിതാക്കൾ എത്രത്തോളം പുരോഗതി നേടി എന്ന് അറിയാൻ നടത്തുന്ന ശോധകമാണ് സിദ്ധിശോധകം അഥവാ അച്ചീവ്മെൻറ്റ് ടെസ്റ്റ്. അപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളെ ഒരു വിഷയം പഠിപ്പിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒരു ടോപ്പിക്ക് പഠിപ്പിച്ചതിന് ശേഷം ആ വിഷയം ആ വിദ്യാർത്ഥികൾ എത്രത്തോളം പഠിച്ചു അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ വിദ്യാർത്ഥികൾ എത്രത്തോളം പുരോഗതി നേടി, എത്രത്തോളം എന്ന വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, എത്രത്തോളം പഠിച്ചു എന്നറിയാൻ വേണ്ടി നടത്തുന്ന ടെസ്റ്റാണ് അച്ചീവ്മെൻറ്റ് ടെസ്റ്റ് അഥവാ സിദ്ധിശോധകം. അപ്പം എത്രത്തോളം എന്ന് പറയുന്ന വാക്ക് നിങ്ങൾ എപ്പോഴും ആലോചിക്കുക. താൻ പഠിപ്പിച്ച വിഷയത്തിൽ പഠിതാ പഠിതാക്കൾ എത്രത്തോളം പുരോഗതി നേടി, എത്രത്തോളം പഠിച്ചു എന്ന് അറിയാൻ വേണ്ടി നടത്തുന്ന ടെസ്റ്റാണ് അച്ചീവ്മെൻറ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത്, സിദ്ധിശോധകം. ഇവിടെ അടുത്തൊരു പോയിന്റ് നോക്കാം. ഏതെങ്കിലും വിഷയത്തിൽ ഉന്നമാക്കിയ ലക്ഷ്യം പഠിതാവ് എത്രത്തോളം നേടി എന്ന് അറിയാൻ നടത്തുന്ന ടെസ്റ്റ് എന്താണ് അച്ചീവ്മെൻറ്റ് ടെസ്റ്റ്. അപ്പോൾ നമ്മൾ ഓരോ വിഷയങ്ങളും പഠിപ്പിക്കുന്ന സമയത്ത് ആ വിഷയത്തിലെ ഇന്ന ഇന്ന കാര്യങ്ങൾ വിദ്യാർത്ഥികൾ പഠിക്കണം, ആ വിഷയം പഠി പഠി പഠിക്കുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാകണമെന്ന ലക്ഷ്യമുണ്ടാവും. അങ്ങനെ ഉന്നമാക്കിയ ലക്ഷ്യം പഠിതാവ് എത്രത്തോളം നേടിയെന്നറിയാൻ സഹായിക്കുന്ന ടെസ്റ്റാണ് എന്തെന്ന് പറയുന്നത് സിദ്ധിശോധകം അഥവാ അച്ചീവ്മെൻറ്റ് ടെസ്റ്റ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അതിൻ്റെ പ്രത്യേകതകൾ നോക്കാം. മറ്റ് പ്രത്യേകതകൾ, അധ്യാപനവും അധ്യാപനവും പഠനവും എത്രത്തോളം കാര്യക്ഷമമായിട്ട് നടന്നു എന്ന് അറിയാൻ എന്ത് സഹായിക്കുന്നു? സിദ്ധിശോധകം സഹായിക്കുന്നു. അപ്പം അധ്യാപനവും പഠനവും എത്രത്തോളം കാര്യക്ഷമമായി നടന്നു എന്നറിയാൻ നമുക്ക് സിദ്ധിശോധകത്തിലൂടെ കഴിയും. കാരണം സിദ്ധിശോധകത്തിൽ നല്ലൊരു സ്കോറാണ് കുട്ടി നേടുന്നതെങ്കിൽ അധ്യാപനം വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, അധ്യാപകൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്, അവിടെ അധ്യാപനവും പഠനവും നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന്, അല്ലെങ്കിൽ അത് നന്നായിട്ട് പോകുന്നുണ്ടോ, അതായത് അധ്യാപകൻ ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അധ്യാപകൻ ഒരു സിദ്ധിശോധനം നടത്തുന്ന സമയത്ത് വിദ്യാർത്ഥി സ്കോറുകൾ വളരെ കുറച്ചാണ് നേടുന്നതെങ്കിൽ അവിടെ അധ്യാപനം വളരെ മോശമാണ്, അതുകൊണ്ട് തന്നെ പഠനവും നടക്കുന്നില്ല എന്ന തരത്തിൽ അധ്യാപനവും പഠനവും എത്രത്തോളം കാര്യക്ഷമമായി നടന്നു എന്നറിയാൻ സിദ്ധിശോധകം നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നിശ്ചിത സംഘത്തിൽ പഠിതാക്കളുടെ സ്ഥാനം നിർണ്ണയിക്കാനും എന്ത് സഹായിക്കുന്നു? സിദ്ധിശോധകം സഹായിക്കുന്നുണ്ട്. അതായത് സിദ്ധിശോധകർ അച്ചീവ്മെൻറ്റ് ടെസ്റ്റ് നടത്തി അതിലെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കൂട്ടം പഠിതാക്കളിൽ ഓരോ പഠിതാക്കളുടെയും സ്ഥാനം, പഠന നിലവാരം എത്രയാണ്, അവൻ്റെ ഭൗതിക നിലവാരം, ബുദ്ധി നിലവാരം എത്രയാണ്, അവൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണോ അല്ലെങ്കിൽ അവൻ ശരാശരി രീതിയിൽ പഠിക്കുന്ന കുട്ടികളാണെന്നൊക്കെ അറിയാൻ നമുക്ക് ആ സിദ്ധിശോധകത്തിലൂടെ സഹായിക്കും.
അതുപോലെ തന്നെ അടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രമോഷൻ നൽകാനും സിദ്ധിശോധകവും ഉപയോഗിക്കുന്നുണ്ട്. തൊട്ടടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രമോഷൻ നൽകാനും സിദ്ധിശോധകവും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒരധ്യാപകൻ ഒരു വിഷയം പഠിപ്പിച്ചതിന് ശേഷം, വിദ്യാർത്ഥികളെ ഒരു വിഷയം പഠിപ്പിച്ചതിന് ശേഷം ആ വിഷയം വിദ്യാർത്ഥികൾ എത്രത്തോളം പഠിച്ചു എന്നറിയാൻ വേണ്ടി നടത്തുന്ന ടെസ്റ്റാണ് സിദ്ധിശോധകം. അതിൻ്റെ പ്രത്യേകതകളാണ് നമ്മളിപ്പം പറഞ്ഞത്. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ടെസ്റ്റാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് അഥവാ നിദാന ശോധകം. മലയാളം വാക്കൊന്ന് ഓർത്തിരിക്കുക, നിദാന ശോധകം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ കുട്ടികൾ പഠനത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളും അവയ്ക്കുള്ള കാരണങ്ങളും കണ്ടുപിടിക്കുകയും ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടെസ്റ്റുകളാണ് എന്താ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് അഥവാ നിദാന ശോധകം. അപ്പം നമുക്കറിയാം, നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത്, ആ ഒരു പാഠഭാഗം പഠിപ്പിക്കുന്ന സമയത്ത് കുട്ടികൾ പഠനത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, എവിടെയാണ് കുട്ടി പഠനത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്നത്, ഏത് വിഷയമാണ് കുട്ടിക്ക് പഠിക്കാൻ പാട്, അതിൻ്റെ കാരണങ്ങൾ എന്താണ്, ആ കാരണങ്ങൾ കണ്ടുപിടിച്ചാലേ അതിന് റെമഡിയൽ ടീച്ചിങ് കൊടുത്ത് പരിഹാര ബോധനം കൊടുത്ത് ആ കുട്ടിയുടെ പഠന പ്രശ്നം പരിഹരിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ എങ്കിൽ മാത്രമേ പഠനം ഏറ്റവും കാര്യക്ഷമമായി നടക്കുകയുള്ളൂ. അപ്പം പഠനത്തിൽ കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ അവയുടെ കാരണങ്ങളും കണ്ടുപിടിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് പഠന ബോധന പ്രക്രിയ. അത് കണ്ട് അപ്പോൾ തന്നെ പരിഹരിച്ചാൽ മാത്രമേ പഠനബോധന പ്രവർത്തനങ്ങൾ നന്നായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ കുട്ടികൾ പഠനത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളും അവയ്ക്കുള്ള കാരണങ്ങളും കണ്ടുപിടിക്കുകയും ചെയ് കണ്ടുപിടിക്കുകയും ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടെസ്റ്റുകളാണ് എന്തെന്ന് പറയുന്നത് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയും. നമുക്കറിയാം, നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്ത് ഡോക്ടർ പറയും, നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ബി പി, അതോടൊപ്പം തന്നെ കൊളസ്ട്രോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കണം. അപ്പോൾ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ബാക്കിയുള്ള രക്തത്തിലെ മറ്റ് ഘടകങ്ങളുടെയൊക്കെ ഒരു അളവൊക്കെ എങ്ങനെ എത്രയാണെന്ന് നോക്കാമെന്ന് പറയും. അപ്പോൾ നമ്മൾ എവിടെയാണ് പോകുന്നത്? ലാബിലാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ ഈ ലാബുകളിൽ യഥാർത്ഥ ഈ ലാബുകൾ യഥാർത്ഥത്തിൽ പറയുന്നത് ഡയഗ്നോസ്റ്റിക് സെൻ്ററുകളെന്നാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ, അതായത് നമ്മുടെ ആരോഗ്യത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ബ്ലഡ് ടെസ്റ്റ് നടത്തുന്നത്. അപ്പം ആ ബ്ലഡ് ടെസ്റ്റ് നടത്തുന്നത് ഡയഗ്നോസ്റ്റിക് സെൻ്ററുകളിലാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ കുട്ടികൾ പഠനത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് നിദാന ശോധകം ഉപയോഗിക്കുന്നത്.
ഇവിടെ കുട്ടികളുടെ കുട്ടികളുടെ പഠന പ്രശ്നങ്ങൾ അപ്പപ്പോൾ പരിഹാരബോധനം നടത്തി പഠനം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ത് സഹായിക്കുന്നു? നിദാന ശോധകം. അപ്പോൾ കുട്ടികളുടെ പഠന പ്രശ്നങ്ങൾ ഓൺ the സ്പോട്ടിൽ അപ്പോൾ തന്നെ അല്ലെങ്കിൽ അപ്പോൾ തന്നെ കണ്ടുപിടിച്ച് അതിന് പരിഹാരബോധനം, റെമഡിയൽ ടീച്ചിങ് നടത്തി പഠനം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ടെസ്റ്റാണ് നിദാന ശോധകം അഥവാ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം മറക്കാൻ പാടില്ല, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി അടുത്തൊരു ടെസ്റ്റാണ്, നിങ്ങൾ ചിലപ്പോൾ അധികം കേൾക്കാൻ സാധ്യതയില്ലാത്തൊരു ടെസ്റ്റാണ്, എന്നാൽ പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം കൂടിയാണത്. പ്രോഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയും. ഒരു പ്രത്യേക രംഗത്ത് ഒരു പ്രത്യേക രംഗത്ത് ഒരു പ്രത്യേക പഠിതാവിൻ്റെ ഭാവിയിലെ പ്രകടനം മുൻകൂട്ടി പ്രവചിക്കാൻ സഹായിക്കുന്ന ടെസ്റ്റാണ് ഈ ഡയഗ്നോസ്റ്റിക്സ് ടെസ്റ്റ് എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? ഒരു പ്രത്യേക രംഗത്ത് ഒരു പ്രത്യേക പഠിതാവിൻ്റെ ഭാവിയിലെ പ്രകടനം മുൻകൂട്ടി പ്രവചിക്കാൻ സഹായിക്കുന്ന ടെസ്റ്റാണ് എന്താ? പ്രോഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഒരു വിദ്യാർത്ഥി ഭാവിയിൽ ആ വിദ്യാർത്ഥി ഭാവിയിൽ ഇന്ന മേഖലയിൽ ശോഭിക്കാൻ കഴിയുമോ, അതിനുള്ള അഭിരുചിയും അറിവും ആ കുട്ടിക്കുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നടത്തുന്ന ടെസ്റ്റുകളാണ് പ്രോഗ്നോസ്റ്റിക് ടെസ്റ്റ്. എല്ലാവിധ എൻട്രൻസ് പരീക്ഷകളും എന്താണ്? പ്രോഗ്നോസ്റ്റിക് ടെസ്റ്റുകൾക്ക് ഉദാഹരണമാണ്. എൻട്രൻസ് എക്സാമുകൾ എല്ലാം തന്നെ പ്രോഗ്നോസ്റ്റിക് ടെസ്റ്റുകൾക്ക് ഉദാഹരണം. അപ്പോൾ എൻട്രൻസ് ടെസ്റ്റിലൂടെ ഇപ്പം പിന്നെ നമുക്ക് എഞ്ചിനീയറിങ്ങിനുള്ള അല്ലെങ്കിൽ മെഡിക്കൽ എൻട്രൻസ് ഉണ്ട്, എഞ്ചിനീയറിംഗ് എൻട്രൻസ് ഉണ്ട്, ലോ എൻട്രൻസ് ഉണ്ട്, അങ്ങനെ കുറേ എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു മേഖലയിൽ, പ്രത്യേക മേഖലയിൽ കുട്ടിക്ക് ശോഭിക്കാനുള്ള അല്ലെങ്കിൽ ആ മേഖലയിൽ നന്നായിട്ട് വർക്ക് ചെയ്യാനുള്ള അറിവും അഭിരുചിയും കുട്ടികൾക്കുണ്ടോ എന്ന് അവിടെ കണ്ടുപിടിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ടെറ്റ്, കെ ടെറ്റുകൾ, സി ടെറ്റ് തുടങ്ങിയ എല്ലാ ടെസ്റ്റുകളും എന്താണ്? പ്രോഗ്നോസ്റ്റിക് ടെസ്റ്റുകളാണ്. അധ്യാപന അഭിരുചി ടെസ്റ്റ്. അധ്യാപന മേഖലയിൽ ആ വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ശോഭിക്കാൻ കഴിയുമോ, അതിനുള്ള അഭിരുചിയും അറിവും ഉണ്ടോ എന്ന് പരീക്ഷയ്ക്ക് അറിയാൻ വേണ്ടിയാണ് ഈ ടെസ്റ്റുകൾ. അപ്പം ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവയെല്ലാം പ്രോഗ്നോസ്റ്റിക് ടെസ്റ്റുകൾക്ക് ഉദാഹരണമാണ്. ഒരു പ്രത്യേക രംഗത്ത് ഒരു പ്രത്യേക പഠിതാവിൻ്റെ ഭാവിയിലെ പ്രകടനം മുൻകൂട്ടി പ്രവചിക്കാൻ സഹായിക്കുന്ന ടെസ്റ്റാണ് പ്രോഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച ടോപ്പിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഒരു രണ്ട് ക്ലാസ്സും കൂടെ ഇതുമായി ബന്ധം ഈ പെഡഗോഗി പാർട്ടിൽ പഠിക്കാനുണ്ടോ എന്ന്. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളത് നല്ലൊരു ടെസ്റ്റിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ, അത് അതുപോലെ തന്നെ വിലയിരുത്തൽ, Assessment as learning, assessment for learning, assessment of learning തുടങ്ങിയ വിലയിരുത്തൽ രീതികൾ. അതുപോലെ തന്നെ K C F, N C F, Kerala പാഠ്യപദ്ധതി സമീപന രേഖ തുടങ്ങിയ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് പെഡഗോഗി പാർട്ടിൽ നിന്ന് ചോദി പഠിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച ഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചെറിയ നോട്ടുകളൊക്കെ എഴുതി പഠിക്കുക. Thank you.